സാറ് പറഞ്ഞ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് സാറിന്റെ വിജയത്തിന്റെ രഹസ്യം ഭഗവത്ഗീതയാണ് ഭഗവത്ഗീതയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാർ അങ്ങനെ പറയാനുള്ള ഒരു കാരണം അതെന്താ?
ഞാൻ ഭഗവത്ഗീത വായിക്കലും പഠിക്കലും വളരെ കാലമായി തുടങ്ങിയതാണ്. അത് ഭഗവത്ഗീത പറഞ്ഞാൽ അത് അത് ശരിക്കും നമുക്ക് ജീവിതത്തിൽ എങ്ങനെ ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ള ഒരു പാഠമാണത്. നല്ലത് വന്നാലും ശരി, നല്ലതല്ലാത്തത് വന്നാലും ശരി, അതെങ്ങനെ നേരിടാം എന്നുള്ള ഒരു ഇതാണ് പഠനമായി തരുന്നത്. ആ പഠനം എനിക്ക് വളരെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ ഉപയോഗമായിട്ട് വന്നിട്ടുണ്ട്. പലരും എന്നെപ്പറ്റി കുറ്റം പറയുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി ഗവനിക്കാറില്ല. അപ്പോൾ പലരും നല്ലത് പറഞ്ഞാലും ശരി, അതുകൊണ്ട് വലിയ സന്തോഷമില്ല എനിക്ക്. അങ്ങനെ അത് അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു മെൻ്റൽ ഇക്വിലിബ്രിയം, അതിൽ ഒരു എല്ലാത്തിനും ശാന്തമായിട്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട് എനിക്ക്.
ഇന്നത്തെ ജനറേഷന് ഭഗവത്ഗീതയിലൂടെ സാറിന് കിട്ടിയ ഒരു മോട്ടിവേഷനും അതെല്ലാം വെച്ച് ഇന്നത്തെ ജനറേഷന് കൊടുക്കാൻ പറ്റിയൊരു ടിപ്പ് അല്ലെങ്കിൽ എന്ത് ഒരു നിർദ്ദേശം എന്താണ് ഭഗവത്ഗീതയിലൂടെ സാറിന് കിട്ടിയത്?
കാര്യമായിട്ടുള്ളത് എല്ലാവരും സത്യസന്ധത പാലിക്കണം. പിന്നെ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ആ കർമ്മം സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ള കർമ്മം എന്ന് വിചാരിക്കരുത്. എല്ലാം ഒരു ദൈവാർപ്പണമായിട്ട് ചെയ്യുക. ദൈവാർപ്പണം എന്ന് പറയുന്നത് നമ്മൾ ശരിക്ക് പറയുകയാണെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ടോ സമുദായത്തിന് വേണ്ടിയിട്ടുള്ള അർപ്പണമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അല്ലാതെ നമുക്ക് എന്ത് ലാഭം കിട്ടും, നമുക്ക് എന്ത് നേട്ടം കിട്ടും, അത് നോക്കിയിട്ടല്ല കർമ്മം ചെയ്യേണ്ടത്. രാജ്യത്തിന് എന്ത് ഗുണം കിട്ടും, സമുദായത്തിന് എന്ത് ഗുണം കിട്ടും എന്നുള്ള ഒരേ ഒരു വീക്ഷണേ പാടുള്ളൂ.